ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹവന്ദനം. പുതിയൊരു മാസത്തിലേക്ക് കാൽച്ചുവടുകൾ വെച്ചിരിക്കുക നമ്മള്. ഈ മാസത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ പരിശുദ്ധാത്മാവ് എനിക്ക് കൈമാറിയ ഒരു വാക്യം വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എന്റെ വചനം കാത്തു. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. നീ ആരാണെന്ന് മനുഷ്യരറിയുന്നതിനേക്കാൾ നിന്റെ പ്രവൃത്തി എന്താണെന്ന് മനുഷ്യർ പലതും പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ ഉപരി തമ്പുരാൻ പറയാ, എനിക്ക് നിന്നെ അറിയാം, നിന്റെ പ്രവൃത്തി എന്തായിരുന്നുവെന്ന് എനിക്കറിയാം. മനുഷ്യർ പലപ്പോഴും നിന്നെ പരിഹസിച്ചതാ, പലപ്പോഴും കളിയാക്കിയതാ, പക്ഷെ എനിക്ക് നിന്റെ പ്രവൃത്തി അറിയാം. അതുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഈ മാസത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന വാക്ക്, അടയാത്ത വാതിലുകളുടെ മാസമായിരിക്കുന്ന, അടയാത്ത വാതിലുകളുടെ മാസം. നമ്മുടെ കഴിവുകൊണ്ട്, നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ പണം കൊണ്ട്, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട്, നമ്മുടെ യോഗ്യതകൾ കൊണ്ട്, നമ്മുടെ അധികാര സ്വാധീനങ്ങൾ കൊണ്ട് പലപ്പോഴും ആ വാതിലിന്റെ മുന്നിൽ നമ്മൾ നിന്ന് മുട്ടിയതാ ഒന്ന് തുറക്കാൻ വേണ്ടി. പക്ഷെ ഒരു രീതിയിലും അത് തുറക്കാതെ എന്നും നമ്മുടെ മുമ്പിൽ അടഞ്ഞു നിന്ന ആ വാതിൽ നിന്റെ പ്രവൃത്തി സത്യസന്ധമായതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, ഈ മാസത്തിൽ നിന്റെ മുമ്പിൽ ആ വാതിൽ തുറന്നു തരുന്നു എന്നല്ല, നീ പോലും അറിയാതെ നിന്റെ മുമ്പിൽ ആ വാതിൽ തുറന്നിരിക്കുന്നത് നീ കാണുവാനായിട്ട് പോകുന്നു. ഒരുപക്ഷെ ബിസിനസ്സിനോടുള്ള ബന്ധത്തിലായിരിക്കാം, വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിലായിരിക്കാം, നീ പോലും അറിയാതെ, കുടുംബജീവിതത്തിലായിരിക്കാം, നീ പോലും അറിയാതെ അടയപ്പെട്ട ആ വാതിലിനെ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോകുക. ഈ മാസത്തെക്കുറിച്ചുള്ള പ്രവചന ശബ്ദമാണ് അടയപ്പെടാത്ത വാതിലുകളുടെ. ദൈവം നിന്റെ കൂടെയുള്ളത് കൊണ്ട് പലപ്പോഴും ആ വാതിൽ അടഞ്ഞതാ, പല പ്രാവശ്യം പല സാഹചര്യങ്ങൾ കൊണ്ട് തുറക്കാൻ ശ്രമിച്ചതാ, പക്ഷെ എവിടെയും തുറക്കാൻ പറ്റാതെ, തുറക്കാത്തത് കൊണ്ട് നിരാശയിലേക്ക് പോയ, ഇനി ആ അത് നടക്കത്തില്ല, അതുവഴിയുള്ള എല്ലാ കാര്യങ്ങളും അടഞ്ഞെന്ന് ചിന്തിച്ച ആ വിഷയമുണ്ടല്ലോ, ആ വിഷയം, കുടുംബജീവിതത്തിന്റെ ആ വിഷയം, അതിന്മേൽ ദൈവത്താൽ ചില തുറക്കലുകൾ നാം പോലും അറിയാതെ, നാം പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില തുറന്നുവരവുകൾ, ദൈവത്താലുള്ള ചില ഓപ്പണിങ്ങുകൾ ഒരിക്കലും അടയാത്ത രീതിയിൽ, ദൈവം തുറക്കുന്നത് ഒരിക്കലും അടയാത്ത രീതിയിലാണ് ഈ മാസത്തിൽ അങ്ങനെയുള്ള ഒരു ദൈവപ്രവൃത്തി, അങ്ങനെയുള്ള ഒരു ദൈവമഹത്വം കാണുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ആത്മാവിൽ അതൊരു ആമേൻ പറഞ്ഞത് സ്വീകരിക്കുക. ഈ മാസം വെളിപ്പാട് പുസ്തകം മൂന്ന് എട്ട് പറയുന്നത് പോലെ അടയാത്ത വാതിലുകൾ ജീവിതത്തിൽ തുറന്നു വരുന്നത് കാണുന്നു. God bless you. Amen.